Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ currentaffairs ക്വസ്റ്റ്യൻസ് ആണ്. 2025-ൽ നടന്ന പ്രധാനപ്പെട്ട കുറച്ച് currentaffairs ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഏത് എന്നാണ് ചോദ്യം. വേഴാമ്പലിനെ സംരക്ഷിക്കാൻ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നു. അത് എവിടെയാണ് എന്ന് നമ്മൾക്ക് അറിയണം. ആ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് ഒരു ടൈഗർ റിസർവിലാണ്. അത് ആനമല ടൈഗർ റിസർവിലാണ് വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത്. ഈ ആനമല ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ആനമല ടൈഗർ റിസർവിൽ നിലവിൽ വന്നു എന്ന് മനസ്സിലാക്കാം. ഇനി സംസ്ഥാനത്തെ നമ്മുടെ കേരളത്തിലെ +1 അതുപോലെ തന്നെ +2 ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക്, +1 +2 പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് നമ്മൾ ഒരു വാക്സിൻ നൽകാൻ പോവാണ്. ആ വാക്സിന്റെ പേര് ഗർഭാശയകള ക്യാൻസർ പ്രതിരോധത്തിനുള്ള വാക്സിൻ ആണ്. എന്താണ്? ഗർഭാശയകള ക്യാൻസർ ഉണ്ടാവുന്നതിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്സിൻ കൊടുക്കുന്നത്. ആ വാക്സിന്റെ പേര് ഇതാണ്, HPV. എന്താണ്? Human papilloma virus. എന്താണ്? Human papilloma virus vaccine. Human papilloma virus vaccine എന്നാണ് അതിന്റെ പേര്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് +1 +2 പഠിക്കുന്ന പെൺകുട്ടികൾക്ക് നൽകാൻ ഒരുങ്ങുന്ന ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള വാക്സിന്റെ പേരാണ് HPV അഥവാ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നത്. ഇനി അടുത്തത് 79-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയപ്പോൾ, 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തില് പ്രസംഗം നടത്തിയപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭത്തിന്റെ പേര് എന്താണ്? മിഷൻ സുദർശൻ ചക്ര. എന്തായിരുന്നു പേര്? മിഷൻ സുദർശൻ ചക്ര. മിഷൻ സുദർശൻ ചക്ര എന്നാണ് അതിന്റെ പേര്. 79-ാമത്തെ സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭത്തിന്റെ പേര് മിഷൻ സുദർശൻ ചക്ര എന്നാണ്. അടുത്ത ചോദ്യം ഇതാണ്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്ക്, ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്കായി വെൽനസ് ക്ലിനിക്ക്, സ്ത്രീകൾക്കായി വെൽനസ് ക്ലിനിക്ക്, സ്ത്രീകൾക്കായി വെൽനസ് ക്ലിനിക്ക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വെൽനസ് ക്ലിനിക്ക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്.
അടുത്തത് 2025-ൽ Ramon Magsaysay award, Ramon Magsaysay award നേടിയ ഇന്ത്യൻ സംഘടന ഏതാണ്? രമൺ മാഗ്സസെ അവാർഡ് നേടിയ ഇന്ത്യൻ സംഘടനയുടെ പേര് എഡ്യൂക്കേറ്റഡ് ഗേൾസ് എന്നാണ്. എന്താണ്? എഡ്യൂക്കേറ്റഡ് ഗേൾസ് ആണ്. അപ്പോ ഒന്നും കൂടെ പറഞ്ഞ ആദ്യം തൊട്ടുള്ള 5 ക്വസ്റ്റ്യൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് തമിഴ്നാട് ആനമല ടൈഗർ റിസർവിലാണ്. സംസ്ഥാനത്തെ +1 +2 വിദ്യാർത്ഥിനികൾക്ക് നൽകാൻ ഒരുങ്ങുന്ന ഗർഭാശയ കള ക്യാൻസർ പ്രതിരോധത്തിനുള്ള വാക്സിന്റെ പേര് HPV അഥവാ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എന്നാണ്. 79ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭത്തിന്റെ പേര് മിഷൻ സുദർശൻ ചക്ര എന്നാണ്. രാജ്യത്ത് ആദ്യമായി സ്ത്രീകൾക്കായി വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. 2025-ൽ രമൺ മാഗ്സസെ അവാർഡ് നേടിയ ഇന്ത്യൻ സംഘടന എഡ്യൂക്കേറ്റഡ് ഗേൾസ് ആണ്. എന്താണ്? എഡ്യൂക്കേറ്റഡ് ഗേൾസ് ആണ് കേട്ടോ. ഇനി അടുത്തത് നാഷണൽ കുർക്കുമിൻ ബോർഡ്, ദേശീയ മഞ്ഞൾ ബോർഡ് നിലവിൽ വന്നത് എവിടെയാണ്? ദേശീയ മഞ്ഞൾ ബോർഡ് നിലവിൽ വന്നത്, മഞ്ഞൾ ബോർഡ് നിലവിൽ വന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസാമാബാദിലാണ്. നിസാമാബാദ് തെലുങ്കാനയിലാണ്. നിസാമാബാദിലാണ് ദേശീയ മഞ്ഞൾ ബോർഡ് നിലവിൽ വന്നത്. അതിന്റെ ആസ്ഥാനം തെലുങ്കാനയാണ്. നിസാമാബാദ് തെലുങ്കാന. ഇനി നാസ ബഹിരാകാശത്തേക്ക് ഒരു സംരംഭം അയക്കുകയാണ്. ഏതാണ്? Lunar planet. നാസയുടെ ഈ ലൂണാർ പ്ലാനറ്റ് എന്ന് പറയുന്ന ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? നാസയുടെ ബഹിരാകാശത്തേക്കുള്ള ലൂണാർ പ്ലാനറ്റ് ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? മണ്ണ് ശേഖരമാണ്. അവിടുത്തെ മണ്ണ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നാസ എന്തിനെ അങ്ങോട്ട് അയക്കുന്നത്? ലൂണാർ പ്ലാനറ്റിനെ അയക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, 2025-ല് PV Narasimha Rao, എന്താണ്? PV Narasimha Rao സ്മാരക അവാർഡ്, PV Narasimha Rao സ്മാരക അവാർഡ്, PV Narasimha Rao സ്മാരക അവാർഡ് മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? ഡോക്ടർ മൻമോഹൻ സിംഗിനാണ്. ആർക്ക് ലഭിച്ചു? ഡോക്ടർ മൻമോഹൻ സിംഗിന് ലഭിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് PV Narasimha Rao സ്മാരക അവാർഡ് 2025 ലഭിക്കുന്നത്. അത് ആർക്ക്, എന്തിനു കൊടുക്കുന്നതാണ്? സാമ്പത്തിക ശാസ്ത്രത്തിന് കൊടുക്കുന്ന അവാർഡാണ്. അപ്പൊ നിങ്ങൾക്കറിയാം കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് PV Narasimha Rao സ്മാരക അവാർഡ് മരണാനന്തര ബഹുമതിയായി ലഭിക്കുകയുണ്ടായി. ഇനി 2025 ആഗോള സമാധാന സൂചിക, 2025 ആഗോള സമാധാന സൂചിക, ഈ ആഗോള സമാധാന സൂചിക പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ പ്രസിദ്ധപ്പെടുത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏതാണ്? Institute for Economics and Peace ആണ്. Institute for Economics and Peace, Economics and Peace, Institute for Economics and Peace പ്രസിദ്ധീകരിച്ച ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഐസ്ലൻഡിനാണ്. ആർക്കാണ് ഒന്നാം സ്ഥാനം? ഐസ്ലൻഡിനാണ്. അതില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 115 ആണ്. Institute for Economics and Peace പ്രസിദ്ധീകരിച്ച 2025 പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ഐസ്ലൻഡിനും 115-ാം സ്ഥാനം ആർക്കുമാണ്? ഇന്ത്യക്കുമാണ്. 2025 PV Narasimha Rao സ്മാരക അവാർഡ് നേടിയത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് അല്ലെ. അതുപോലെ തന്നെ നാസയുടെ ലൂണാർ പ്ലാനറ്റ് ദൗത്യത്തിന്റെ ലക്ഷ്യം ബഹിരാകാശത്ത് നിന്നുള്ള മണ്ണ് ശേഖരണമാണ്. ദേശീയ മഞ്ഞൾ ബോർഡ് നിലവിൽ വന്നത് തെലങ്കാനയിലെ എവിടെയാണ്? നിസാമാബാദിലാണ്. എവിടെയാണ്? നിസാമാബാദിലാണ്. ഇനി അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിനം. റിപ്പബ്ലിക് ദിനത്തിന് സ്കൂളുകൾ റിപ്പബ്ലിക് ഡേയുടെ അന്ന് എന്താണ് സ്കൂളുകളൊക്കെ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച, സ്കൂളുകൾ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. റിപ്പബ്ലിക് ഡേ ദിനം സ്കൂളുകൾ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. റിപ്പബ്ലിക് ദിനം സ്കൂളുകൾ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇനി പഹൽഗാം ഭീകര ആക്രമണത്തെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം അല്ലെ. അങ്ങനെ പഹൽഗാം ഭീകര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയിൽ നിരോധിച്ച പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ട് ഏതാണ്? ഈ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നിരോധിച്ച പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിന്റെ പേര് എന്താണ്? എന്താണ് അതിന്റെ പേര്? എക്സ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? എക്സ് എന്നാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് വയനാട് എന്ന് പറയുമ്പോ തന്നെ നമുക്ക് കടുവ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പേപ്പറുകളിലൊക്കെ നമ്മളിപ്പോ കാണാം അല്ലെ. അങ്ങനെ വയനാട് കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു. എന്താണ് പദ്ധതിയുടെ പേര്? പദ്ധതിയുടെ പേര് ഇതാണ്, മിഷൻ FFW. മിഷൻ FFW എന്നാണ് അതിന്റെ പേര്, മിഷൻ FFW. വയനാട്ടിലെ കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ച പദ്ധതി Mission FFW, food and fruit for wild life. എന്താണ് FFW? Food and fruit, food and fruit for wild life, food and fruit for wild life, food and fruit for wild life കേട്ടോ. മിഷൻ FFW. Clear ആയല്ലോ? അടുത്ത ചോദ്യം എന്താ വെച്ചാ, നമ്മുടെ ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറയ്ക്കുള്ള ഓറൽ വാക്സിൻ ഏതാണ്? ഓറൽ വാക്സിൻ ഏതാണ്? ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറയ്ക്കുള്ള ഓറൽ വാക്സിന്റെ പേര് ഹിൽ കോൾ എന്നാണ്. എന്താണ് അതിന്റെ പേര്? ഹിൽ കോൾ എന്നാണ്. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറയ്ക്കുള്ള ഓറൽ വാക്സിൻ ഏതാണ്? ഹിൽ കോൾ ആണ്. അതുപോലെ തന്നെ ആർത്തവ ശുചിത്വവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആർത്തവ ശുചിത്വത്തെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? തിങ്കൾ. ആർത്തവ ശുചിത്വം എന്ന അവബോധം സൃഷ്ടിക്കാനായിട്ട് ആരംഭിച്ച പദ്ധതിയുടെ പേര് തിങ്കൾ എന്നാണ്. റിപ്പബ്ലിക് ദിനം ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ചു മഹാരാഷ്ട്ര ഗവൺമെന്റ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിൽ നിരോധിച്ച പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിന്റെ പേര് എക്സ് ആണ്. വയനാട്ടിലെ കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പുതിയ പദ്ധതി കൊണ്ടുവന്നു. അതിന്റെ പേര് മിഷൻ FFW ആണ്. FFW എന്നാൽ food and fruit for wild life എന്നാണ്. ഭാരത് ബയോടെക് വികസിപ്പിച്ച കോളറയ്ക്കുള്ള ഓറൽ വാക്സിന്റെ പേര് ഹിൽ കോൾ എന്നാണ്. ആർത്തവ ശുചിത്വത്തിന്റെ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേര് തിങ്കൾ പദ്ധതി എന്നാണ്. എന്താണ്? തിങ്കൾ പദ്ധതി. അടുത്ത ചോദ്യം പാപ്പുവ ന്യൂഗിനിയയെ കുറിച്ചാണ്. അതായത് പാപ്പുവ ന്യൂഗിനിയ. ഈ പാപ്പുവ ന്യൂഗിനിയ ഔദ്യോഗിക എൻട്രിയായി, പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ആയി ഓസ്കറിന് എത്തുന്ന, ഓസ്കർ അവാർഡിന് ഓസ്കറിന് എത്തുന്ന പപ്പ ബുക്ക. എന്താണ് പപ്പ ബുക്ക? അതൊരു സിനിമയുടെ പേരാണ് പപ്പ ബുക്ക. ആ സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? അത് സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. ഇങ്ങനെ പഠിക്കാനുള്ള കാരണം ഡോക്ടർ ബിജു ഒരു മലയാളിയാണ്. അപ്പൊ പാപ്പുവ ന്യൂഗിനിയ ഔദ്യോഗിക എൻട്രിയായി, പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക എൻട്രിയായി ഓസ്കറിന് എത്തുന്ന പപ്പ ബുക്ക എന്ന സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു എന്ന മലയാളിയാണ്. ഇനി അടുത്തത് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം. ഭാരതീയ നാഷണൽ ആണ്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ളതും പ്രത്യേക നല്ല രീതിയിൽ ഒരു പ്രത്യേക സുഗന്ധം പരത്തുന്നതുമായിട്ടുള്ള മഞ്ഞൾ ഇനം ഏതാണ്? IISR സൂര്യ എന്നാണ്. IISR സൂര്യ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ളതും വളരെ നല്ല ഗന്ധം തരുന്നതുമായിട്ടുള്ള ഒരു മഞ്ഞൾ ഇനത്തിന്റെ പേരാണ് IISR സൂര്യ എന്നത്. അടുത്തത് 2005-ലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നിയമം. 2005-ലാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം ഉള്ളത്. ആ നിയമത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒരു വകുപ്പ് ഒഴിവാക്കി. ആ വകുപ്പ് ഒഴിവാക്കിയ വകുപ്പ് ഏതാന്ന് ചോദിച്ചാൽ വകുപ്പ് 13 ആണ്. അതായത് പ്രകൃതി ദുരന്ത ബാധിച്ച ആൾക്കാർക്ക് വായ്പ തിരിച്ചടവിൽ ഇളവ് നൽകാനും പുതിയ വായ്പ അനുവദിക്കാനും നൽകുന്ന വകുപ്പിന്റെ പേരാണ് വകുപ്പ് 13. ഇത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു എന്ന് ഓർത്തുവെക്കാം. ക്ലിയർ ആയില്ലേ? നമ്മുടെ പ്രസിഡന്റ് ദ്രൗപതി മുർമു. ആരാണ്? ദ്രൗപതി മുർമു. പ്രസിഡന്റ് ദ്രൗപതി മുർമു. അദ്ദേഹം അവരുടെ 51 പ്രസംഗങ്ങൾ, അവർ നടത്തിയ 51 പ്രസംഗങ്ങളുടെ ശേഖരം ഒരു പുസ്തകമാക്കി മാറ്റി. 51 പ്രസംഗങ്ങളുടെ ശേഖരമടങ്ങിയ പുസ്തകത്തിന് വിളിക്കുന്ന പേര് എന്താണ്? Wings to our hopes. Wings to our hopes എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്, Wings to our hopes. അപ്പോ പ്രസിഡന്റ് ദ്രൗപതി മുർമുവിന്റെ 51 പ്രസംഗങ്ങളുടെ ശേഖര പുസ്തകമാണ് Wings to Our hopes എന്ന് പറയുന്നത്. ഇനി അടുത്തത് IUCN. IUCN ദുർബല വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ പശ്ചിമഘട്ടത്തിൽ നിന്നുള്ള സസ്തനി ഏതാണ്? അപ്പൊ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒരു സസ്തനിയെ, പശ്ചിമഘട്ടത്തിൽ നിന്നുള്ള ഒരു സസ്തനിയെ IUCN എന്താണ് ദുർബല വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അതിന്റെ പേര് നീലഗിരി മാർട്ടൻ എന്നാണ്. നീലഗിരി മാർട്ടൻ. അപ്പൊ നീലഗിരി മാർട്ടൻ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഒരു അപൂർവ സസ്തനിയാണ്. ഇതിനെ IUCN ദുർബല വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്ന് ഓർത്തുവയ്ക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ്. നമ്മള് ഇപ്പൊ ഇത്രയും അധികം ദിവസമായിട്ട് ഡെയിലി നമ്മൾ എന്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്? currentaffairs പഠിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ ഒരു 3-4 ദിവസമാണ് നമ്മൾ currentaffairs ഇടാതിരുന്നുള്ളൂ, മറ്റ് സബ്ജക്ട് വേഗം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് 100 ദിവസത്തിനുള്ളിൽ തീരണ്ടേ. പക്ഷെ ഇപ്പൊ ഏകദേശം 100 ദിവസത്തിനുള്ളിൽ അതിന് മുമ്പ് തന്നെ നമ്മുടെ സബ്ജക്റ്റുകളൊക്കെ തീരും എന്നുള്ള തീരുമാനമായി. അപ്പൊ ഞാൻ ഡെയിലി വീണ്ടും ഒന്നും കൂടി currentaffairs തുടങ്ങി. അപ്പൊ ഇത്രയും നാളുകൾക്കിടയിൽ ഇപ്പൊ നമ്മൾ ഒരു 80 ദിവസം currentaffairs പഠിച്ചു എന്ന് വിചാരിക്കും. 20 വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര currentaffairs അല്ലെ, എത്ര currentaffairs question ആണ് പഠിച്ചത് എന്ന് ഓർക്കും. മിനിമം നമ്മൾ 20 എണ്ണെങ്കിലും വെച്ചിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു 1500-ലധികം currentaffairs questions ഇത്ര ദിവസം കൊണ്ട് നമ്മൾ 100 ദിവസം ആയിട്ടില്ലേ, അതുകൊണ്ട് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ പ്രധാനപ്പെട്ട എല്ലാ ഈ currentaffairs ക്വസ്റ്റ്യനിൽ നിന്ന് വിട്ട് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവില്ല. 20 മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേടാം എന്നുള്ളതിൽ യാതൊരു വിധ സംശയവും ഇല്ല. അപ്പൊ ഭംഗിയായിട്ട് നമ്മളത് മുന്നോട്ട് പോവാട്ടോ പഠിച്ച്. അപ്പൊ ഇത്രയേ ഉള്ളൂ ടീച്ചർക്ക് എന്ന് പറയാൻ. ഇനി അതുപോലെ തന്നെ മാത്സിന്റെ LCM, HCF, നിശേഷഹരണം, അങ്ങനെയുള്ള ഭാഗസംഖ്യ ഇതൊക്കെ നമ്മൾ എടുത്തു. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ TELEGRAM CHANNEL ഇൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ പിന്നെയും പിന്നെയും ചെയ്ത് പഠിക്കുകയും കൂടെ ചെയ്യാട്ടോ.